പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദിവ്യ എസ് ഐയ്യർ എന്ന് പറഞ്ഞ യുവ I A S ഉദ്യോഗസ്ഥ, അവർ വിവാദങ്ങളിൽ പെടുന്നത് ആദ്യമായിട്ടല്ല. നിരന്തരം അവർ വിവാദങ്ങളിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പിണറായി വിജയനെ പുകഴ്ത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം, അതിനുശേഷം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവിനെ ആലിംഗനം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിവാദം, അതിനുശേഷം ഈ അടുത്ത സമയത്ത് കെ കെ രാഗേഷ് എന്ന് പറഞ്ഞ പിണറായി വിജയൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളെ പുകഴ്ത്തിക്കൊണ്ട് കെ കെ ആർ കവചം, കർണൻ്റെ കെ കെ ആർ കവചം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ വിവാദം. ആ നിലയിൽ ആ I A S ഉദ്യോഗസ്ഥ വിവാദങ്ങൾക്ക് പുറ പുറകെ വിവാദങ്ങളിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ യുവതിയെ സംബന്ധിച്ചിടത്തോളം, I A S ഉദ്യോഗസ്ഥയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിവാദങ്ങളൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ള നിലയിലാണ് തുടർന്നുമുള്ള അവരുടെ പ്രവർത്തനം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോയിൽ എനിക്ക് ദിവ്യ എസ് അയ്യരുടെ ഭർത്താവും കോൺഗ്രസ് നേതാവും കോൺഗ്രസിൻ്റെ മുൻ എം എൽ എയുമായിട്ടുള്ള കെ എസ് ശബരിനാഥനോടാണ് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ദിവ്യ എസ് അയ്യരുടെ ഈ പ്രവർത്തനത്തെക്കുറിച്ച്, ഈ പെരുമാറ്റത്തെക്കുറിച്ച് ശബരിനാഥനോട് ചില ചോദ്യങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പരമ്പരാഗതമായിട്ടുള്ള നിലയിൽ ഭാര്യയെ നില നിയന്ത്രിക്കേണ്ടത്, നിലയ്ക്ക് നിർത്തേണ്ടത് നിങ്ങളല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊന്നുമല്ല ഞാൻ ഞാനതിൽ വിശ്വസിക്കുന്നുമില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, കുടുംബ ബന്ധത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ഭാര്യയെ നിയന്ത്രിക്കുന്നില്ല മിസ്റ്റർ ശിവ ശബരിനാഥൻ എന്നൊന്നും ചോദിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ എനിക്ക് ശബരിനാഥൻ, ദിവ്യ എസ് അയ്യരുടെ ഭർത്താവ് എന്നുള്ള നിലയിൽ എനിക്ക് ശബരിനാഥനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾ ഞാനിങ്ങനെ ചിട്ടപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ദിവ്യ എസ് ഐയ്യർ എന്ന് പറയുന്ന ഈ വനിത അവരൊരു I A S ഉദ്യോഗസ്ഥയാണ്. അവരിപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ രണ്ട് സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, അവർ ഈ അദാനിയുടെ തുറ പിന്നെ തുറമുഖമുണ്ടല്ലോ, വിഴിഞ്ഞം തുറമുഖം, അതിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. അതുപോലെ തന്നെ അവർ സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറായിട്ട് കൂടി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ചോദ്യം എനിക്ക് ശബരിനാഥനോട് ചോദിക്കാനുള്ള ചോദ്യം, ഈ രണ്ട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായി അവരിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളോട് ശബരിനാഥന് അവരുടെ ഒരു ഭർത്താവെന്നുള്ള നിലയിൽ യോജിപ്പുണ്ടോ ഇല്ലയോ? ഇതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. കാരണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, I A S ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ അവർക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട് കേന്ദ്ര ഗവൺമെൻറ്. കാരണം അവർ കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണല്ലോ, I A എസുകാരും I P എസുകാരും ഒക്കെ. അപ്പോൾ തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. ആ കോഡ് ഓഫ് കോണ്ടാക്റ്റിൻ്റെ നാലതിരുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് വേണം I A S ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കാൻ. അവരുടെ ഇൻറ്റഗ്രിറ്റി, അവരുടെ ഡെക്കോറം, അവരെങ്ങനെയാണ് ഓരോ സമയത്തും പ്രവർത്തിക്കേണ്ടതെന്നൊക്കെ വളരെ കൃത്യമായി തന്നെ ആ കോഡ് ഓഫ് കോണ്ടാക്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കോഡ് ഓഫ് കോണ്ടാക്റ്റിനകത്ത് നിന്നുകൊണ്ടാണോ ഈ ദിവ്യ എസ് ഐയ്യർ പ്രവർത്തിക്കുന്നത് എന്നത് സംബന്ധിച്ച് അവരുടെ ഭർത്താവായിട്ടുള്ള കെ ശബരിനാഥന് എന്താണ് അഭിപ്രായം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അവർ നടത്തുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശബരിനാഥൻ എന്താണ് പറയാനുള്ളത് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം അവരവരുടെ ചുമതല നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ അധികാര പരിധിക്കകത്ത് നിന്നുകൊണ്ട് അവർ സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രവർത്തനം, ആ പ്രവർത്തനം ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്. അതുപോലെ തന്നെ അവർ സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറാണ്. സാംസ്കാരിക വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലും എനിക്ക് വിയോജിപ്പില്ല. പക്ഷേ എനിക്ക് ശബരിനാഥനോട് ചോദിക്കാനുള്ള ചോദ്യം, ശബരിനാഥൻ്റെ ഭാര്യയും I A S ഉദ്യോഗസ്ഥമായിട്ടുള്ള ദിവ്യ എസ് ഐയ്യർ അവരിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി നടത്തുന്ന ഈ ഈ പ്രവർത്തനങ്ങൾ അത് I A S ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്കെതിരാണ് എന്ന് ശബരിനാഥന് അഭിപ്രായമുണ്ടോ? അവരിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ അതൊരു I A S ഉദ്യോഗസ്ഥയുടെ ഡെക്കോറത്തിനും ഇൻറ്റഗ്രിറ്റിക്കും ഒക്കെ ചേർന്നതാണ് എന്ന് കെ ശബരിനാഥന് അഭിപ്രായമുണ്ടോ? ഞാനിത് ചോദിക്കാൻ കാര്യം എന്താ, ഞാനവരുടെ പിന്നെ റീലുകളും കാര്യങ്ങളൊന്നും അത് അതുപോലെ ശ്രദ്ധിക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അടുത്തുണ്ടായ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ചില റീലുകൾ ഒക്കെ കണ്ടു. കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ശബരിനാഥൻ എൻ്റെ സുഹൃത്തും കൂടിയാണ്, എനിക്ക് പറയാനുള്ള വളരെ അരോചകമായിട്ടാണ് എനിക്ക് തോന്നിയത്. അരോചകമായിട്ട് അവരുടെ ആ റീലുകളിലൊക്കെ ഉള്ള അവരുടെ പെരുമാറ്റം തന്നെ വളരെ ഒരു കൃത്രിമമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു റീലുണ്ട്. ആ റീലിലൊക്കെ അവർ ചുമ്മാ ഒരാവശ്യമില്ലാതെ ചുമ്മാ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് ആ സ്ത്രീ. എന്താണ് അവർ അവർ പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല. ഒരു റീലിൽ അവർ പറയുന്നു അവരുടെ മകൻ മൽഹാർ എന്നാണ് ഞങ്ങൾ പേരിട്ടത്, പക്ഷേ അവരുടെ മകൻ ഇപ്പോൾ സ്വന്തം സ്വന്തമായി ആ മകനെ പ്രാണേഷ് എന്ന് വിളിക്കുകയാണ് എന്നൊക്കെ ആ സ്ത്രീ പറയുകയാണ്. ഇതൊക്കെ ആർക്കാണ് താല്പര്യം? ഇതൊക്കെ കേൾക്കാൻ ആർക്കാണ് താല്പര്യം? അവരൊരു I A S ഉദ്യോഗസ്ഥയല്ലേ, അവർ ഉന്നതമായിട്ടുള്ള സ്ഥാനം വഹിക്കുന്ന സ്ത്രീയല്ലേ? അവർ ഇതുപോലെ ഈ പറഞ്ഞ പോലെ തരംതാണ് അവർ പെരുമാറാൻ പാടുന്നത്. അതുപോലെ വേറൊരു റീല് നോക്കിയപ്പോഴത്തേക്കും ആ റീലിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, അവർ ഉലാത്തുന്നു, അത് റീലായി വരുന്നു.
വേറൊരു റീൽ നോക്കുമ്പോഴത്തേക്കും വളരെ വളരെ അരോചകവും വളരെ പരിതാപകരമായും തോന്നി വെച്ചാൽ അവർ പിന്നെ ആ ഉർവശി എന്ന് പറഞ്ഞ നടിയുടെ ഒപ്പം നിൽക്കുമ്പോൾ അവർ അവരുടെ ശരീരഭാഗങ്ങൾ കാണുന്ന നിലയിലുള്ളൊരു വീഡിയോ. അത്ഭുതപ്പെട്ടു പോയി ഞാൻ. ആ റീലിൽ ആ റീലിൽ അവരുടെ ശരീരഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. വേറൊരു റീൽ ഞാൻ നോക്കുമ്പോഴത്തേക്കും അവർ സ്റ്റീഫൻ ദേവസി എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ എന്തോ ഒരു ഉപകരണം വായിക്കുന്ന ഒരാളുണ്ട്, അയാളുമായിട്ട് നിന്ന് ഇങ്ങനെ തുള്ളുകയാണ് അവർ. ആ തുള്ളുന്നതിൻ്റെ മാത്രം ഒരു റീല്. ഇവിടെ എത്ര അരോചകവും എത്ര പരിതാപകരവുമാണ് ഈ അവസ്ഥ. ഇതിനെക്കുറിച്ച് എന്താണ് ശബരിനാഥന് പറയാനുള്ളത് എന്ന് കോൺഗ്രസ്സുകാർക്കറിയാൻ താല്പര്യമുണ്ട്, ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവരവരുടെ ചുമതല നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ചെയ്യുന്നതിനെ ഒന്നും നമുക്ക് എതിർക്കാൻ കഴിയില്ല സാമൂഹ്യ മാധ്യമങ്ങളിൽ. പക്ഷെ അവരിപ്പോൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഞാൻ ഇന്നലെ വേറൊരു ഒരു മൂന്നാല് റീല് കണ്ടു. ഷാജി എൻ കരുൺ എന്ന് പറഞ്ഞ വിഖ്യാതനായിട്ടുള്ള സംവിധായകൻ, ആ സംവിധായകൻ്റെ പിന്നെ മരണാനന്തര ചടങ്ങുകളിൽ ഈ സ്ത്രീ ചെല്ലുന്നു ഈ സ്ത്രീ ചെല്ലുന്നു, അവിടെ ഇരിക്കുന്നു, അവിടെ സംസാരിക്കുന്നു, അവിടെ വളരെ ദുഃഖം ഘനീഭവിച്ച മുഖഭാവവുമായി നിൽക്കുന്നു. ഇതെല്ലാം റീലുകളിൽ ഇങ്ങനെ വരികയാണ്. ഇതെന്താണിത്? ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു I A S ഉദ്യോഗസ്ഥനോ ഒരു I A S ഉദ്യോഗസ്ഥനോ ഇതുപോലെ കാണിച്ചതായിട്ട് എനിക്കറിയില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ചില ചില ഈ ഈ റീലുകൾ ഉണ്ടാക്കുന്ന സെറ്റുകാരുണ്ട്, അവർക്ക് ഇവർ പണം കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ് എന്നാണ് എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. പേരുകളൊക്കെ രണ്ട് മൂന്ന് പേരുകൾ ഞാൻ കണ്ടു, ആ പേരുകൾ ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അതിനകത്ത് സത്യമുണ്ടെന്ന് എനിക്കും തോന്നുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പണം കൊടുക്കാതെ എങ്ങനെയാണ് ഒരു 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 പ്രൈവറ്റ് പാർട്ടി ഇവരുടെ ഈ റീലുകൾ ചുമ്മാ എടുത്തിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെ കൊടുക്കേണ്ട കാര്യം എന്താണ് ഒരു പ്രൈവറ്റ് പാർട്ടിക്ക്? അതുകൊണ്ട് അവർ അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണോ ഇവരിത് ചെയ്യുന്നതെന്നുള്ള സംശയം എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് ശരിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ശബരിനാഥനോട് പറയാനുള്ളത്, ശബരിനാഥൻ്റെ ഭാര്യ ദിവ്യ എസ് ഐയ്യർ ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമത്തിൽ കാണിക്കുന്ന ഈ പൊറാട്ട് നാടകം ഇത് വളരെ അരോചകമായിട്ടുള്ളതാണ്. ഇതൊരു I A S ഉദ്യോഗസ്ഥയെ സംബന്ധിച്ചിടത്തോളം unbecoming of an I A S ഓഫീസറാണ്. Unbecoming of an I A S. എത്രയോ വനിതാ I A S ഓഫീസർമാർ കേരളത്തിലുണ്ട്. അവരൊന്നും ചെയ്യാത്ത ഈ വൃത്തികേട് ഇവർ സാമൂഹ്യ മാധ്യമത്തിൽ കാണിക്കുകയാണ്. അതിലുപരി I A എസുകാർ പാലിക്കേണ്ട കോഡ് ഓഫ് കോണ്ടാക്റ്റ് ഉണ്ട്. ആ കോഡ് ഓഫ് കോണ്ടാക്റ്റിന് ലംഘനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വിനയത്തോടു കൂടി ഞാൻ പിന്നെ കെ ശബരിനാഥനെ അറിയിക്കുകയാണ്. എന്ന് മാത്രമല്ല, അവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ തൊള്ളായിരത്തി അറുപത്തെട്ടിലെ code of conduct code of I S ആറുടെ code of കോണ്ടാക്റ്റിനെതിരാണെന്നുള്ള വിവരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേഴ്സണൽ മന്ത്രാലയത്തെ അറിയിക്കാനും ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നുള്ള വിവരം ശബരിനാഥനെ ഞാൻ അറിയിക്കുകയാണ്. അതുകൊണ്ട് ശബരിനാഥൻ എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ ഈ ഈ പെരുമാറ്റം സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് പൊതുമണ്ഡലത്തോട് പറയണം എന്നാണ് പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.